വി എസ് അച്ചുതാനന്ദൻ വിട പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന വിദ്യാലയമാണ് ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ. രണ്ടായിരത്തി ആറ് നവംബർ ആറിന് സ്കൂളിന്റെ അമ്പതാം വാർഷിക ആഘോഷങ്ങളുടെ ഉദ്ഘാടനത്തിനായിരുന്നു വി എസ് എത്തിയത്. മുഖ്യമന്ത്രിയായതിനു ശേഷം തീരദേശ മേഖലയിൽ പങ്കെടുത്ത ആദ്യ ചടങ്ങ് കൂടിയായിരുന്നു ഇത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എത്തിയ മുഖ്യമന്ത്രിയെ നിറഞ്ഞ കയ്യടിയോടെയാണ് വിദ്യാലയം വരവേറ്റത്. മികച്ച വിജയശതമാനം അന്നും സ്വന്തമാക്കിയിരുന്ന വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ അഭിനന്ദിച്ചുകൊണ്ടാണ് വി എസ് തന്റെ ഉദ്ഘാടന പ്രസംഗം ആരംഭിച്ചത്.
ഈ അൻപതാം വാർഷിക പിറന്നാളിൽ എൻ്റെ ആവേശം നിറഞ്ഞ അഭിവാദനങ്ങൾ കൂടി ഈ അവസരത്തിൽ നേരുകയാണ്. വിദ്യാഭ്യാസം കൊണ്ടേ മനുഷ്യന് പുരോഗതി നേടാൻ കഴിയുകയുള്ളൂ. ലോക പുരോഗതിയുടെ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലെ വിജ്ഞാനം മോന്തിക്കുടിക്കാൻ കഴിയും. അതുകൊണ്ട് ഉത്സാഹിച്ചുള്ള പഠനം, സ്ഥിരമായി ശ്രദ്ധയോടുകൂടിയുള്ള പഠനം നിങ്ങളെ ഉയരങ്ങളിലേക്ക് ഉയർത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സ്കൂളിൻ്റെ സുവർണ ജൂബിലി ആഘോഷം ഏറ്റവും ഭംഗിയായി നടത്തുന്നതിന് ആദ്യകാലത്ത് ഈ സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട പുണ്യപുരുഷന്മാരായിട്ടുള്ള ആളുകളുടെ പേരുകൾ ഇവിടെ ഹെഡ് മിസ്ട്രസ് സൂചിപ്പിച്ചു. അങ്ങനെയുള്ള ആളുകളുടെ മുൻകൈയും അതിനുശേഷം അവരുടെ അനുയായികൾ അതേ കാലടിപ്പാടുകളെ പിന്തുടർന്നുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ വളർച്ചയ്ക്ക് അടിസ്ഥാനമാണ്. നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി മറ്റു ചില നിർദ്ദേശങ്ങൾ ഒരു നിവേദന രൂപത്തിൽ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് ചെന്നതിന് ശേഷം അതേക്കുറിച്ചെല്ലാം സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്ത് വേണ്ട സഹായങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണെന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ട്.
പത്ത് മിനിറ്റോളം നീണ്ട ആ പ്രസംഗം ആവേശത്തോടെയാണ് നിറഞ്ഞ സദസ്സ് ആസ്വദിച്ചത്. ഇനിയും ഉന്നത വിജയം കൈവരിക്കാൻ സ്കൂളിന് കഴിയട്ടെയെന്ന് ആശംസിച്ചുകൊണ്ടാണ് വി എസ് വേദിയിൽ നിന്നും മടങ്ങിയത്.
ഇഷാര ഗോൾഡൻ ഡയമണ്ട്സ് ഇതാ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Monsoon N R I Fest. Antique, Chettinad, Nagas, precious, Kuwait കളക്ഷനുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. Offer valid for a limited time. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. Ishara Golden Diamonds, near Y Mall, Triprayar. Phone zero four eight seven two three double nine double nine seven. Mobile nine eight four six one two five two eight three, nine eight four six one two five two eight four.